ഞാൻ കുറച്ചു മുമ്പ് യാദർശികവശാൽ ഒരു വീഡിയോ കണ്ടു. ദുബായ് കേന്ദ്രമായി പ്രവർത്തിക്കുന്ന ഒരു റിയൽ എസ്റ്റേറ്റ് ബ്രോക്കറിന്റെ ഒരു വീഡിയോ ആണ് കണ്ടത്. അപ്പം അതിനകത്ത് അദ്ദേഹം ആധികാരികമായിട്ട് ഒരാളടുത്ത് സംസാരിക്കുകയാണ്. കേരളം കുറച്ച് കഴിയുമ്പോൾ ഒരു ആഫ്രിക്കൻ കൺട്രി പോലെ ആകും, അല്ലെങ്കിൽ ബംഗാൾ പോലെ ആകാൻ സാധ്യത ഞാൻ കാണുന്നുണ്ട് എന്ന് അദ്ദേഹം പറഞ്ഞുകൊണ്ട് ആ ഒരു ഇൻ്റർവ്യൂവിൽ അല്ലെങ്കിൽ ഒരു പോഡ്കാസ്റ്റിൻ്റെ ഇടയിൽ അദ്ദേഹം കേരളത്തിലെ വളരെ വൃത്തിഹീനമായ ഒന്ന് രണ്ട് ഫോട്ടോസും കാര്യങ്ങളുമൊക്കെ കാണിക്കുന്നുണ്ട്. അതിനുശേഷം അദ്ദേഹം പറയുന്നത്, ഇനി കേരളത്തിൽ മിഡിൽ ക്ലാസ് ഉണ്ടാവാൻ സാധ്യത വളരെ കുറവാണ്. നല്ല പൈസയുള്ള ആൾക്കാർ കേരളത്തിൽ കാണും, പിന്നെ ഒരു കൂട്ടരുടെ കയ്യിൽ പൈസയൊന്നും കാണത്തില്ല, അവർ വളരെ ഓരോ ദിവസം കഴിയും തോറും താഴോട്ട് പോയിക്കൊണ്ടിരിക്കും. ഇതിൻ്റെ ഇടയിൽ മിഡിൽ ക്ലാസ് ആയിട്ടുള്ള ആൾക്കാർ കേരളം വിട്ട് GCC രാജ്യങ്ങളിലോട്ടും യൂറോപ്പിലോട്ടുമൊക്കെ പോകും. കാരണം ഇവിടെ സേഫ്റ്റി ഇല്ല, നാട്ടിൽ സേഫ്റ്റി ഇല്ല, ഇവിടെ ഏത് ബിസിനസ് ചെയ്താലാണ് സക്സസ് ആവുന്നത്. മാത്രമല്ല ഇവിടെ ഡെവലപ്മെന്റ് ഒക്കെ വളരെ കുറവാണ്. അതുകൊണ്ട് തന്നെ മെച്ചപ്പെട്ട തൊഴിൽ കിട്ടാനും ജീവിത നിലവാരത്തിനും വേണ്ടിയിട്ട് മിഡിൽ ക്ലാസ് ഒക്കെ നേരെ എന്ത് ചെയ്യും, യൂറോപ്പിലോട്ടും GCCയിലോട്ടൊക്കെ പോകും. ആദ്യം GCCയിൽ പോവും, അവിടെ നിന്നും കൊണ്ട് യൂറോപ്പിലോട്ട് പോകും. അപ്പോൾ ഈ ഒരു രീതിയിലാണ് അദ്ദേഹത്തിന്റെ ആ വീഡിയോ പോകുന്നത്. ഞാൻ പേരും കാര്യങ്ങളൊന്നും പറയുന്നില്ല. അപ്പോൾ അങ്ങനെ ഈ ഒരാൾ മാത്രമല്ല, സമാനമായ വീഡിയോ മലയാളത്തിലും തമിഴിലും ഹിന്ദിയിലുമൊക്കെ, പ്രത്യേകിച്ച് ദുബായ് ഉൾപ്പെടെയുള്ള ഗൾഫ് രാജ്യങ്ങളിൽ നിൽക്കുന്നവർ, യൂറോപ്പിൽ നിൽക്കുന്നവർ, ഇവരുടെയൊക്കെ ബിസിനസ് അവിടെ റിയൽ എസ്റ്റേറ്റ് ആണ് കേട്ടോ. ഇവര് ചെറിയ സാധാരണ ചെറുകിട ബിസിനസ് ചെയ്യുന്നവരായിട്ടാണ് ഞാൻ ഇവരെ കാണുന്നത്. ഇവരെ ഞാൻ കാണുന്നത് ഒരു വലിയ മഹാസമുദ്രത്തിൽ തിമിംഗലങ്ങളും സ്രാവുകളും ഒക്കെയുള്ള സമുദ്രത്തിലെ ചെറിയ മീനുകളായിട്ടാണ്, ചെറിയ നമ്മുടെ മത്തി പോലെയുള്ള മീനുകളായിട്ടേ ഞാൻ കാണുന്നുള്ളൂ. കാരണം ഇതൊരു വലിയ നരേറ്റീവിന്റെ ഒരു ചെറിയ ഭാഗമാണ്. എന്താണെന്നാണ് വളരെ വിശദമായിട്ട് നമ്മൾ ഈ വീഡിയോയിൽ നോക്കാൻ പോകുന്നത്. അതായത് കേരളം രക്ഷപ്പെടില്ല, ഇന്ത്യ നന്നാവില്ല, ഇവിടെ വികസനമൊന്നും ഉണ്ടാവില്ല, നാട്ടിൽ നിന്നിട്ടൊന്നും ഒരു കാര്യമില്ലടാ, നല്ല ജീവിതം വേണമെങ്കിൽ നേരെ ഗൾഫിലോ വല്ല യൂറോപ്പിലോ പോയി രക്ഷപ്പെട്ടാൽ രക്ഷപ്പെട്ടു, ഇവിടെ ഒന്നും ഇനി ഒരു കാലത്തും നന്നാവാൻ പോകുന്നില്ല. ഇങ്ങനെ ഒരു സാധനം, ഈ ഒരു നരേറ്റീവ് സോഷ്യൽ മീഡിയയിലൂടെ സൃഷ്ടിച്ച് നമ്മുടെ യുവാക്കളുടെ മനസ്സിലേക്ക് വിദേശ രാജ്യങ്ങളിൽ ജീവിക്കാനുള്ള മോഹം വളർത്തിയെടുക്കുക എന്നുള്ളത് ഒരു വലിയ പദ്ധതിയുടെ ഒരു ചെറിയ ഭാഗമാണ്. ഇവരൊന്നും നേരിട്ടോ അല്ലാതെയോ ആ പദ്ധതിയുടെ ഭാഗമാവുകയാണ്. അതായത് ഞാനൊരു ചെറിയ കാര്യം പറയാം. ഒരു മലയാള സിനിമാ നടൻ അല്ലെങ്കിൽ ഒരു ഇന്ത്യൻ സിനിമാ നടൻ, അദ്ദേഹം ഇവിടെ സിനിമയിൽ അഭിനയിക്കുന്നു. ഇന്ത്യക്കാർ അദ്ദേഹത്തിന്റെ സിനിമ പോയി കാണുകയാണ്. മലയാളി ആയിക്കോട്ടെ അല്ലെങ്കിൽ ഏതൊരു ഭാഷയിലുള്ള നടനായിക്കോട്ടെ, നമ്മൾ ഇന്ത്യക്കാർ അദ്ദേഹത്തിന്റെ സിനിമ പോയി തിയേറ്ററിൽ പോയി കാണും. ഇപ്പോൾ ഞാനൊരു കൂലിവേലക്കാരനാണ്, എനിക്ക് 1000 രൂപ ദിവസവേതനമുണ്ട്. അതിൽ നിന്നൊരു 150 200 രൂപ കൊടുത്തിട്ടാണ് ഞാൻ പോയി സിനിമ കാണുന്നത്. അപ്പം ഞാൻ ഇവിടെ കൂലിപ്പണി എടുത്ത് കിട്ടുന്ന പൈസയിൽ നിന്ന് 200 രൂപ ഈ മലയാള നടന്റെ സിനിമ കാണുന്നതിനായിട്ട് തിയേറ്ററിൽ കൊണ്ടു കൊടുത്ത് ഞാൻ സിനിമ കാണുന്നു. ഇങ്ങനെ അദ്ദേഹത്തിന് ഇൻഡയറക്ട്ലി ആ നടൻ ഉൾപ്പെടെ ഈ സിനിമയുടെ ഭാഗമാവുന്നവർക്കൊക്കെ തന്നെ പൈസ കിട്ടുന്നു. അവർ കോടികൾ ആ സിനിമയിൽ നിന്നുണ്ടാക്കുന്നു. ഇങ്ങനെ ഉണ്ടാക്കുന്ന കോടികൾ അവർ ഇന്ത്യയിൽ തന്നെ അല്ലെങ്കിൽ കേരളത്തിൽ തന്നെ ഇൻവെസ്റ്റ് ചെയ്യുകയാണെങ്കിൽ അത് നമ്മുടെ നാടിന് ഗുണം ചെയ്യും. എന്നാൽ ഈ പണം കൊണ്ടുവന്ന് അവർ വിദേശ രാജ്യത്ത് നിക്ഷേപിക്കുകയാണെങ്കിലോ, ഒരു ചെറിയ ഉദാഹരണം പറയാം. ഒരു സിനിമാ നടൻ, ആ നടനും അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ ഒപ്പം നിൽക്കുന്ന സിനിമാ പ്രവർത്തകരും ചേർന്ന് ഒരു സിനിമ പിടിക്കുന്നു. ഇതൊരു ഉദാഹരണമാണ് കേട്ടോ, മനസ്സിലാവാൻ വേണ്ടി. സിനിമ പിടിക്കുന്നു, അത് കേരളത്തിൽ സക്സസ് ആവുന്നു, അവരൊരു 100 കോടി അതിൽ നിന്ന് ലാഭമുണ്ടാക്കുകയാണ്. ഈ 100 കോടിയിൽ ഒരു 50 കോടി നേരെ കൊണ്ടുവന്ന് ദുബായിൽ റിയൽ എസ്റ്റേറ്റിൽ അങ്ങോട്ട് ഇൻവെസ്റ്റ് ചെയ്യുകയാണെന്ന് വെച്ചോ. നമുക്ക് എന്താണ് പ്രയോജനം? നമുക്കൊരു പ്രയോജനവുമില്ല അല്ലേ? മറിച്ച് ഈ 100 കോടിയിൽ 50 കോടി അദ്ദേഹം കേരളത്തിൽ ഇൻവെസ്റ്റ് ചെയ്യുവാണെങ്കിലോ കേരളത്തിന് അതിന്റെ എക്കണോമിക് ബെനിഫിറ്റ്സ് കിട്ടും. ഇങ്ങനെ ഒന്ന് ചിന്തിക്കുക. അപ്പൊ കേരളത്തിൽ നിന്ന് അല്ലെങ്കിൽ ഇന്ത്യയിൽ നിന്ന് പണം സമ്പാദിച്ച് ആ കിട്ടുന്ന പണം വിദേശ രാജ്യത്ത് കൊണ്ടുപോയി റിയൽ എസ്റ്റേറ്റിനോ മറ്റ് ബിസിനസ്സുകളിലോ ഒരാളെ നിക്ഷേപിച്ചുകൊണ്ടിരിക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും ആ വിദേശ രാജ്യം വളരും. ആ വ്യക്തിയും ചിലപ്പോൾ അവിടെ പൈസ ഉണ്ടാക്കി വളരാം. അയാൾ തിരിച്ചാ പൈസ ഇന്ത്യയിലോട്ട് കൊണ്ടുവരാത്തിടത്തോളം കാലം അയാൾ ആ ഉണ്ടാക്കുന്ന പൈസ ആ രാജ്യത്ത് നിന്ന് അയാൾക്ക് വളരാം. പക്ഷെ നമ്മുടെ നാടിന് അതുകൊണ്ട് യാതൊരു പ്രയോജനവും ഉണ്ടാവില്ല. ഇവിടെ താമസിക്കാൻ ആഗ്രഹിക്കുന്ന, ഇവിടെ വീട് വെച്ച് ഇവിടെ സെറ്റിൽ ആകണമെന്ന് ആഗ്രഹിക്കുന്ന ആളുകളുടെ മനസ്സിലേക്ക് നിങ്ങൾ ഗൾഫിൽ വാ, ദുബായിൽ വാ, അവിടെ ടാക്സ് ഒക്കെ വളരെ കുറവാണ്, അല്ലെങ്കിൽ ഈ രാജ്യത്ത് വാ, അവിടെ ടാക്സ് ഇല്ല, അവിടെ സൂപ്പർ ലൈഫാണ്, അവിടെ ലക്ഷറിയാണ്, അവിടെ ഭയങ്കര സേഫാണ്, ഭയങ്കര സൂപ്പറാണ്, അടിപൊളിയാണ്, നിങ്ങൾക്ക് ഗോൾഡൻ വിസ കിട്ടും. അല്ലെങ്കിൽ നിങ്ങൾ യൂറോപ്പിൽ വാ, 5 വർഷം കഴിഞ്ഞാൽ നിങ്ങൾക്ക് PR കിട്ടും, അവിടെ ജനിക്കുന്ന കുട്ടിക്ക് ജനിച്ച ഉടനെ തന്നെ അവിടുത്തെ പൗരത്വം കിട്ടും, അങ്ങനെ ഒരുപാട് ബെനിഫിറ്റ്സ് ഉണ്ട്, അവിടെ ടാക്സ് കുറവാണ്, സർക്കാർ നിങ്ങളെ അങ്ങനെ ചെയ്യും ഇങ്ങനെ ചെയ്യും എന്ന് വേണ്ട മോഹന വാഗ്ദാനങ്ങൾ നൽകി നിങ്ങളെ വിദേശ രാജ്യത്തേക്ക് കൊണ്ടുപോകാൻ ഒരുപാട് പേരെ ഇന്ന് നിങ്ങളുടെ ചുറ്റിനും കാണും. ഈ കൊണ്ടുപോകുന്ന എന്താണ്? ഒന്ന്, നിങ്ങളെ കൊണ്ടുപോകുന്നതിന്റെ ഭാഗമായിട്ടുണ്ടാവുന്ന സാമ്പത്തിക നേട്ടം. രണ്ട്, നിങ്ങൾ അവിടെ പോയി, ഫോർ എക്സാമ്പിൾ ദുബായ്, ഞാൻ എടുക്കാൻ എളുപ്പത്തിനാണ് ദുബായിയെ പറയുന്നത്. ദുബായിൽ നിങ്ങളെ കൊണ്ടുപോയി ഒരു ഫ്ലാറ്റ് നിങ്ങൾക്ക് അവിടെ വാങ്ങാനുള്ള സൗകര്യം ഒരുക്കി തന്നാൽ കിട്ടുന്ന പ്രതിഫലം അല്ലെങ്കിൽ കമ്മീഷൻ എന്ന് പറയുന്നത് വളരെ വലുതാണ്. അതൊരു ബിസിനസ്സാണ്, ഈ റിയൽ എസ്റ്റേറ്റ് ബിസിനസ്സാണ്. അപ്പൊ ഇതുപോലെ ഇന്ത്യയിൽ പണം നിക്ഷേപിക്കാൻ ആഗ്രഹിക്കുന്ന ആൾക്കാരെ, അല്ലെങ്കിൽ ഇവിടെ ഒരു ഫ്ലാറ്റ് വാങ്ങാൻ ആഗ്രഹിക്കുന്ന ഒരു സമ്പന്നനായിട്ടുള്ള ഒരാളെ നേരെ എന്ത് ചെയ്യുന്നു, വിദേശത്തേക്ക് കൊണ്ടുപോയി ദുബായിൽ ഒരു ഫ്ലാറ്റ് അങ്ങ് വാങ്ങി, അല്ലെങ്കിൽ ദുബായിൽ ഫ്ലാറ്റ് വാങ്ങിച്ചാൽ, അല്ലെങ്കിൽ ദുബായിൽ ഇത്ര ലക്ഷം രൂപ ഇൻവെസ്റ്റ് ചെയ്താൽ ഗോൾഡൻ വിസ കിട്ടും എന്ന് പറഞ്ഞ് വലിയ രീതിയിൽ ആൾക്കാരെ ബ്രെയിൻ വാഷ് ചെയ്തിട്ട് നമ്മുടെ നാട്ടിലുണ്ടാകേണ്ട ഡെവലപ്മെന്റ്സിനെ എല്ലാം സത്യത്തിൽ വിദേശ രാജ്യങ്ങളിലേക്ക് ഒരു തരത്തിൽ പറഞ്ഞാൽ കടത്തിക്കൊണ്ടു പോവുകയാണ്. ഇത് ഞാൻ ഈ വീഡിയോയിൽ പറഞ്ഞ ആൾക്കാർ ചെറിയ മീനുകളാണ്. ഇതൊരു ലാർജ് സ്കെയിലിൽ ഇന്ത്യയിൽ നടന്നുകൊണ്ടിരിക്കുന്ന ഒരു കാര്യത്തെക്കുറിച്ചാണ് ഞാനിവിടെ സംസാരിക്കുന്നത്. പിന്നെ മോഹന വാഗ്ദാനങ്ങൾ വേറെയുമുണ്ട്. ഇപ്പൊ നിങ്ങളിപ്പോ ഇവിടെ ഒരു ഫ്ലാറ്റ് ഒരു 1 കോടി രൂപ കൊടുത്ത് വാങ്ങി റെന്റിന് കൊടുത്താൽ എന്തോ കിട്ടും. എന്നാൽ ഒരു 1.5 കോടി രൂപ നിങ്ങൾ മുടക്കിയാൽ നിങ്ങൾ കൊണ്ടുവന്ന് ദുബായിൽ ഒരു ഫ്ലാറ്റ് വാങ്ങിച്ചാൽ അവിടെ ടാക്സ് ഫ്രീ ആണ്, രജിസ്ട്രേഷൻ കോസ്റ്റ് കുറച്ചേ ഉള്ളൂ, വലിയ പൈസയൊന്നും ആവത്തില്ല. പക്ഷെ നിങ്ങൾ റെന്റിന് കൊടുത്താൽ ഇവിടെ കിട്ടുന്നതിൻ്റെ 5 ഇരട്ടി കിട്ടും. നിങ്ങൾ ലൈഫ് ലോങ് സെറ്റിൽഡ്. ഇങ്ങനെയൊക്കെ ഉള്ള മോഹന വാഗ്ദാനങ്ങൾ കൊടുത്താണ് ഈ പരിപാടി നടക്കുന്നത്. ഞാനിത് റിയൽ എസ്റ്റേറ്റിന്റെ കാര്യത്തിൽ മാത്രമായി ഒതുക്കാൻ ആഗ്രഹിക്കുന്നില്ല. ബിസിനസ്, ഇന്ത്യ ബിസിനസ് ചെയ്യാൻ അനുകൂലമായ ഒരു രാജ്യമല്ല. ഇപ്പോൾ ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ട് വന്നിട്ടുള്ള എല്ലാ സ്റ്റഡീസും പറയുന്നതനുസരിച്ച് ബിസിനസ്സിന് അനുയോജ്യമായ എക്കോ സിസ്റ്റംസ് ഉള്ള സ്റ്റാർട്ടപ്സ് തുടങ്ങാൻ ഏറ്റവും അനുയോജ്യമായ രാജ്യങ്ങളുടെ പട്ടികയിൽ ആദ്യ 10 രാജ്യങ്ങളിൽ ഒന്ന് ഇന്ത്യയാണ്.
ശരിയായിരുന്നു, നേരത്തെ ഇന്ത്യ 60ഉം 70ഉം സ്ഥാനത്തൊക്കെ ആയിരുന്നു. പക്ഷെ ഇന്ത്യ ഇന്ന് ആദ്യത്തെ 10 രാജ്യങ്ങളിൽ ഒന്നാണ്. അപ്പൊ ഇന്ന് ഇന്ത്യയിൽ അത്തരം ഒരു എക്കോസിസ്റ്റം ഡെവലപ്പ് ആയി കഴിഞ്ഞു. കേരളത്തിൽ ചില പ്രതിസന്ധികൾ ചില കാര്യങ്ങളിലുണ്ട്, പക്ഷേ കേരളമാണെങ്കിലും ഡെവലപ്പ് ആയിക്കൊണ്ടിരിക്കുകയാണ്. നമ്മൾ താഴോട്ടല്ല പോകുന്നത്. എന്തൊരു ചതിയാണെന്നറിയാമോ ഈ രാജ്യത്തോട് പലരും കാണിക്കുന്നത്? ഇന്ത്യ ആഫ്രിക്കയെ പോലെയാകും, കേരളം ഭാവിയിൽ ആഫ്രിക്കയെ പോലെ ആകുമെന്ന് ചതിയാണ് നമ്മളോട് പറയുന്നത്. ചതി. നിങ്ങളിത് തിരിച്ചറിയണം. കാരണം കേരളത്തിന്റെ GDP per capita അഥവാ ആളോഹരി വരുമാനം പ്രതിവർഷം വർദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ്. 4000 അമേരിക്കൻ ഡോളറിന് മുകളിലാണ് നമ്മുടെ ആളോഹരി വരുമാനം. ഇന്ത്യയുടെ ആളോഹരി വരുമാനം ഏതാണ്ട് 3000 അമേരിക്കൻ ഡോളറിനടുത്തേക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണ്. നേരത്തെ 1500 ആയിരുന്ന സ്ഥാനത്താണ് ഇന്ന് നമ്മൾ ആ ലെവലിലേക്ക് എത്തിയിരിക്കുന്നത്. കേരളത്തിൽ നേരത്തെ 2500 3000 ആയിരുന്ന സ്ഥാനത്താണ് നമ്മൾ 4000-ന് മുകളിലേക്ക് എത്തിയിരിക്കുന്നത്. നമ്മുടെ പ്രതിവർഷ വരുമാനം ഉയർന്നുകൊണ്ടിരിക്കുകയാണ്. നമുക്ക് വളരെ കോസ്റ്റ് എഫക്റ്റീവ് ആയിട്ട് ജീവിക്കാൻ പറ്റുന്ന രാജ്യമാണ് ഇന്ത്യ. നമ്മുടെ നാടാണ് കേരളം. സാധാരണ ഒരു കൂലിവേല ചെയ്യാൻ മനസ്സുള്ള ഒരു മനുഷ്യന് പോലും ദിവസം 1000 രൂപ ഏറ്റവും മിനിമം വേതനം കിട്ടുന്ന ഒരു നാടാണിത്. പിന്നെ ഈ നമ്മുടെ നഖം നനയാതെ നത്ത എടുക്കണമെന്നൊരു ചൊല്ലുണ്ട്. അതുപോലാണെന്നുണ്ടെങ്കിൽ നടക്കില്ല. നമുക്ക് ജോലി ചെയ്യാൻ മടിയാണ്, വൈറ്റ് കോളർ ജോലി മാത്രമേ ചെയ്യൂ എന്നൊക്കെ ശാഠ്യം പിടിച്ചാൽ ചിലപ്പോൾ അത്തരം ജോലികൾ കിട്ടാൻ ബുദ്ധിമുട്ടായിരിക്കും. ബിസിനസ് ചെയ്യാൻ മനസ്സുള്ള, ജോലി ചെയ്യാൻ മനസ്സുള്ള എല്ലാവരും നല്ല പൈസ ഇവിടെ ഉണ്ടാക്കുന്നുണ്ട്. അതിപ്പോ ഏത് തൊഴിൽ ചെയ്തിട്ടാണെങ്കിലും. ചിലപ്പോൾ നിങ്ങൾ റോഡിലൂടെ നടന്നു പോകുമ്പോൾ റോഡ് സൈഡിൽ ഈ പെട്ടി ഓട്ടോറിക്ഷയിൽ മാങ്ങയും അതുപോലെ മുന്തിരിയും ആപ്പിളും ഒക്കെ വിൽക്കുന്ന ആൾക്കാരെ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. അന്ന് ഏതാണോ വിലക്കുറവിന് കിട്ടുന്ന അതെടുത്തുകൊണ്ട് അവർ മാക്സിമം റേറ്റ് കുറച്ച് കച്ചവടം ചെയ്യും. അപ്പൊ എന്ത് പറ്റും? അവർക്ക് നല്ല പ്രോഫിറ്റ് കിട്ടും. അതുപോലെ പല തൊഴിലുകൾ ചെയ്യുന്നവരെ നമ്മുടെ ചുറ്റിനും കാണാം. ഈ ആക്രി പെറുക്കി കോടികൾ സമ്പാദിക്കുന്നവർ ഇന്ത്യയിലുണ്ട്. അപ്പൊ ജോലി ചെയ്യാനുള്ള മനസ്സാണ് ആദ്യം വേണ്ടത്. ആ മനസ്സുള്ളവർക്ക് എന്ത് ചെയ്യാം? ഒന്നുമില്ലെങ്കിൽ മെനക്കെട്ട് യൂട്യൂബിൽ വീഡിയോ ഇട്ടാലും റവന്യൂ ഉണ്ടാക്കാം, ഫേസ്ബുക്കിൽ, ഇൻസ്റ്റഗ്രാമിൽ അതുവഴിയും റവന്യൂ ഉണ്ടാക്കാം. ആദ്യം വേണ്ടത് നമുക്ക് അധ്വാനിക്കാനുള്ള മനസ്സാണ്. ഏത് ബിസിനസ്സും ഇന്ത്യയിൽ സക്സസ് ആവുമെന്നുള്ള ഒരു സാഹചര്യമൊക്കെ ഇന്നുണ്ട്. വളഞ്ഞ വഴികളിലൂടെ പറ്റില്ല, നിയമാനുസൃതമായി മാത്രമേ പറ്റൂ. ഇപ്പൊ ഇവിടെ എന്താണ് സംഭവിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ, കേരളവും ഇന്ത്യ ഒരിക്കലും നന്നാവില്ല, രക്ഷപ്പെടില്ല എന്ന് പറഞ്ഞുകൊണ്ട് സത്യത്തിൽ നമ്മുടെ നാട്ടിലെ ടാലന്റ് ഉള്ള ചെറുപ്പക്കാരെ, യുവാക്കളെ കടത്തിക്കൊണ്ടുപോവാണ്. ഇതൊരു തരത്തിൽ കടത്തിക്കൊണ്ടു പോകലാണ്. നിങ്ങൾ യൂറോപ്പിലോ അല്ല ഗൾഫിലോ ഒക്കെ പോയി രക്ഷപ്പെടാൻ നോക്ക്, ഇവിടെ നിന്നാ ഒരു കാലത്ത് നന്നാവില്ല എന്ന് പറഞ്ഞ് ടാലന്റഡ് ആയിട്ടുള്ള ബിസിനസ് ചെയ്യാൻ താല്പര്യമുള്ളവരെ പോലും നിരുത്സാഹപ്പെടുത്തിയിട്ട്, എടാ ഇവിടേക്ക് ആരെങ്കിലും പൈസ മുടക്കൂടാ, നീ നേരെ വല്ല ഗൾഫിലോട്ടും വാ, അല്ലെങ്കിൽ വല്ല യൂറോപ്പിലും പോ, നീ രക്ഷപ്പെടും, എന്നാ രക്ഷപ്പെടും എന്ന് പറഞ്ഞ് അമേരിക്ക, ഓസ്ട്രേലിയ, കാനഡ, യൂറോപ്പ്, അല്ലെങ്കിൽ ഈ പറഞ്ഞ ജർമ്മനി, ബ്രിട്ടൻ, ഇങ്ങനെയുള്ള രാജ്യങ്ങളിലേക്ക് പോകാനുള്ള ഒരു ഡ്രീം നമ്മുടെ മനസ്സിലേക്ക് ഇഞ്ചെക്ട് ചെയ്ത് കൊടുക്കുകയാണ്. അവിടെയൊക്കെ അടിപൊളിയാണെന്ന് പറഞ്ഞിട്ട് അണ്ടിയോട് അടുക്കുമ്പോഴേ മാങ്ങേരെ പുളി അറിയുമെന്ന് പറയും പോലെ ചെന്ന് കയറി കൊടുക്കുമ്പോൾ മനസ്സിലാവും. നമ്മൾ ഇനി ഏതൊരു വിദേശ രാജ്യത്ത് പോയാലും നമ്മൾ ആദ്യം മനസ്സിലാക്കേണ്ടത് നമ്മൾ അവിടെ ഒരു വരത്തനാണ്, നമ്മൾ ആ നാട്ടുകാരനല്ല, നമ്മൾ അവരുടെ പാരമ്പര്യത്തിൽപ്പെട്ട ആളല്ല, നമ്മൾ ആ വംശജനല്ല, ആ നാട്ടിലെ വലിഞ്ഞു കയറി പോയ ഒരാളാണ്. അവിടെയുള്ള കുറെ ആൾക്കാരുടെ കണ്ണിൽ അവരുടെ തൊഴിൽ തട്ടിയെടുക്കാൻ പോയ ഒരാളാണ് നമ്മൾ, അവരുടെ ജീവിത സാഹചര്യത്തെ ബുദ്ധിമുട്ടിക്കാൻ പോയ ഒരാളാണ്. ഓഫ്, ഇവൻ കാരണം എനിക്ക് കിട്ടേണ്ട ജോലി ഇതാ അവന് കിട്ടി എന്ന ചിന്തയാണ്.
നീ ഇന്ത്യക്കാരനല്ലേടാ, നീ ഇവിടെ ആരാണ് നമ്മുടെ കാര്യത്തിൽ അഭിപ്രായം പറയാൻ എന്ന ചോദ്യങ്ങൾ ജീവിതത്തിൽ ഒരിക്കലെങ്കിലും അഭിമുഖീകരിക്കേണ്ടി വരും വിദേശ രാജ്യങ്ങളിൽ പോയിട്ടുള്ളവർക്ക്. ഈ ഗൾഫിൽ പോയാൽ നമുക്കവിടെ പൗരത്വം കിട്ടൂ? ഇല്ല, പൗരത്വം പോലും തരില്ല. ആകെ ഓമന പേരിട്ട് അവർ തരുന്നത് എന്താണ്? ഗോൾഡൻ വിസ. ദുബായിലാണെങ്കിൽ ഓരോ രാജ്യത്തിനും അതുപോലുള്ള രീതിയിൽ 5ഓ 10ഓ വർഷമൊക്കെ താമസിക്കാനുള്ള ഒരു ഔദാര്യം. എപ്പോൾ വേണമെങ്കിലും ആ രാജ്യത്തെ ഭരണകൂടത്തിന് നമ്മുടെ സ്വത്തുവകകൾ അവിടെ കണ്ടുകെട്ടാം, ആരും ചോദിക്കില്ല പോയി. അപ്പോൾ അതൊക്കെ ഒരു വിശ്വാസത്തിന്റെ പുറത്ത് മാത്രമേ നടക്കൂ. മറിച്ച് ഇന്ത്യയിലാണെന്നുണ്ടെങ്കിൽ നമുക്ക് നെഞ്ചും വിരിച്ച് കാല് ചവിട്ടി നിന്ന് തന്നെ പറയാം, ഇത് എന്റെയും കൂടി മണ്ണാണെന്ന്, ഇത് ഞാൻ കൂടി ജനിച്ചു വീണ മണ്ണാണെന്ന്. അപ്പോൾ അതുപോലെ നമുക്ക് ഈ ലോകത്ത് എവിടെ പോയി പറയാൻ പറ്റും? അപ്പൊ നമ്മുടെ രാജ്യത്ത് നമുക്ക് കിട്ടുന്ന സുരക്ഷിതത്വം, നമ്മുടേതെന്ന ആ തോന്നൽ ഈ ലോകത്ത് ഒരിടത്തും നമ്മൾ കിട്ടില്ല, നമുക്ക് കിട്ടില്ല, എവിടെ പോയാലും കിട്ടില്ല. നമ്മൾ അവിടെ ഒരു വരത്തൻ മാത്രമായിരിക്കും. ഈ യാഥാർത്ഥ്യങ്ങൾ മറന്നു പോകരുത്. നമ്മുടെ രാജ്യം വികസിക്കുക തന്നെ ചെയ്യും. ഇന്ത്യയുടെ എക്കണോമിക് ഗ്രോത്ത് കഴിഞ്ഞ 10-15 വർഷമായി നമ്മൾ പരിശോധിച്ചു കഴിഞ്ഞാൽ ഇന്ത്യ വികസനത്തിന്റെയും വളർച്ചയുടെയും പാതയിലാണ്. World Bank, IMF, UN പോലെയുള്ള അന്താരാഷ്ട്ര സ്ഥാപനങ്ങളെല്ലാം പറയുന്നു ഇന്ത്യ എക്കണോമിക്കലി ഗ്രോ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. പക്ഷെ നമ്മൾ ചൈന വളർന്നതുപോലെയോ അല്ലെങ്കിൽ ജപ്പാൻ വളർന്നതുപോലെയോ വളരില്ല. കാരണം ചൈന ഒരു ഏകാധിപത്യ രാജ്യമാണ്, ജപ്പാനിൽ രാജഭരണമുണ്ടായിരുന്നു. ഇന്ത്യ പക്ഷേ ഒരു ജനാധിപത്യ രാജ്യമാണ്. 1947 തൊട്ട് തന്നെ ജനാധിപത്യമാണ്. ഒരു ഘട്ടത്തിലും അച്ചടക്കമുള്ള ഒരു പൗരന്മാരായിട്ട് നമ്മളിവിടെ ജീവിച്ചിട്ടില്ല. അതുകൊണ്ട് തന്നെ ഒരു മുട്ടായി തിന്നാൽ മുട്ടായി കവർ ചിലപ്പോൾ റോഡിൽ വലിച്ചെറിയും, റോഡിൽ തുപ്പരുതെന്ന് എഴുതി വെച്ചിരിക്കുന്നതിന്റെ താഴെ തുപ്പും, മൂത്രമൊഴിക്കരുത് എന്ന് പറയുന്നിടത്ത് ഒഴിച്ചിട്ട് പോകുന്ന ബിരുദന്മാരുള്ള നാടും കൂടിയാണ് നമ്മുടേത്. അതുകൊണ്ട് ഈ രാജ്യത്തെ 145 കോടി ജനങ്ങളിൽ ഒരു 120 കോടി ജനങ്ങൾ ഉത്തമ പൗരന്മാരായാലും ഒരു 25 കോടി അവിടെ വീണ്ടും കിടക്കും പ്രശ്നക്കാരായിട്ട്. അപ്പൊ ഇത് മാറാൻ ചിലപ്പോൾ തലമുറകൾ തന്നെ എടുത്തേക്കാം. പക്ഷെ നമ്മുടെ രാജ്യം വളരുമെന്ന കാര്യത്തിൽ ഒരു തർക്കവുമില്ല. പിന്നെ നമ്മുടെ രാജ്യത്ത് കിട്ടുന്ന സ്വാതന്ത്ര്യവും നമ്മുടെ രാജ്യത്ത് നമ്മൾ അനുഭവിക്കുന്ന ഈ സമാധാനവും അമേരിക്കയിൽ പോയാൽ പോലും കിട്ടില്ല. ഏത് സമയത്താണ് ഒരുത്തനൊരു തോക്കും കൊണ്ട് മുമ്പിലോട്ട് ചാടി വരുന്നതെന്ന് പറയാൻ പറ്റില്ല. അമേരിക്കയിൽ ഒരു സ്കൂള് പോലും സുരക്ഷിതമല്ല. ക്രൈം റേറ്റിൽ ഇന്ത്യയെക്കാൾ മുന്നിലാണ് അമേരിക്ക. പല യൂറോപ്യൻ രാജ്യങ്ങളിലും എവിടെയാണ് ഒരുത്തൻ കത്തിയുമായിട്ട് നടക്കുന്നതെന്ന് പറയാൻ പറ്റില്ല. കണ്ണിക്കണ്ട മയക്കുമരുന്നുകളൊക്കെ ഉപയോഗിച്ചുകൊണ്ട് എപ്പോഴും എന്ത് സംഭവിക്കുമെന്ന് പറയാൻ പറ്റില്ല. പറയാൻ വികസിത രാജ്യങ്ങളൊക്കെയാണ്. ജനസംഖ്യ കുറവായതുകൊണ്ട് മാത്രമാണ് ഇതൊക്കെ സമാധാനപരമായിട്ട് പോകുന്നത്. തമ്മിൽ ഭേദം ഗൾഫ് രാജ്യങ്ങൾ തന്നെയാണ്. പക്ഷേ ഗൾഫ് രാജ്യങ്ങളെയും ഫ്യൂച്ചറിൽ കാത്തിരിക്കുന്നത് വലിയ ക്രൈസിസ് ആണ്, എക്കണോമിക് ക്രൈസിസ് ആണ്. കാരണം നമുക്ക് എല്ലാവർക്കും അറിയാം, എണ്ണയ്ക്ക് ഇനി ഒരുപാട് ആയുസൊന്നുമില്ല. കുറെ നാൾ കഴിയുമ്പോൾ വലിയ സാമ്പത്തിക പ്രതിസന്ധി, കാലാവസ്ഥാ വ്യതിയാനമൊക്കെയാണ് ഗൾഫ് രാജ്യങ്ങളെ കാത്തിരിക്കുന്നത്. യൂറോപ്പിന്റെ സ്ഥിതിയും അത് തന്നെയാണ്. യൂറോപ്പ് ഇപ്പോൾ വികസിത രാജ്യങ്ങളാണെങ്കിലും ഭാവിയിൽ അവരെ കാത്തിരിക്കുന്നത് വലിയ പ്രതിസന്ധികളാണ്. കുടിയേറ്റം ആ രാജ്യങ്ങളെ ഉന്മൂലനം ചെയ്യാനുള്ള സാധ്യതകൾ വളരെയധികം കാണുന്നുണ്ട്. ധാരാളം ക്രിമിനലുകൾ ആ രാജ്യത്ത് കടന്നുകൂടിയിട്ടുണ്ട് കുടിയേറ്റത്തിന്റെ മറവില്. അപ്പൊ അതുകൊണ്ട് തന്നെ യൂറോപ്പൊക്കെ ഭാവിയിൽ എന്തായി തീരുമെന്ന് കണ്ടു തന്നെ അറിയണമെന്നാണ് എനിക്ക് പറയാനുള്ളത്. പക്ഷെ അമേരിക്കയൊക്കെ വീണ്ടും സർവൈവ് ചെയ്ത് പോകാം. കാനഡയുടെ കാര്യം ഇപ്പൊ തന്നെ ഖാലിസ്ഥാനികൾ ഒരു വലിയ തലവേദനയായി മാറിയിട്ടുണ്ട്. അങ്ങനെ ഓരോ രാജ്യങ്ങളിലും പ്രതിസന്ധികൾ പലതാണ്. അപ്പൊ അതുകൊണ്ട് നമ്മുടെ രാജ്യം ഇവിടെ നിങ്ങൾ പണം നിക്ഷേപിക്കരുത്, ഇവിടെ നിന്ന് പരമാവധി പൈസ ഉണ്ടാക്കിയിട്ട് നേരെ അങ്ങോട്ട് യൂറോപ്പിലോട്ട് പൊക്കോ അല്ലെങ്കിൽ GCCയിലേക്ക് പൊക്കോ, അവിടെ ഒരു ഫ്ലാറ്റ് വാങ്ങുന്നതാണ് ലാഭം എന്ന് പറയുന്നത് ഈ രാജ്യത്തോട് ചെയ്യുന്ന അനീതിയാണ്. ഇത് സത്യത്തിൽ ഇത്തരത്തിൽ ഇന്ത്യയിലെ സമ്പത്തിനെ മറ്റൊരു രീതിയിൽ ലോകത്തിലേക്ക് കൊണ്ടുപോകാം, ലോക രാജ്യങ്ങളിലേക്ക് പറിച്ചു നടുക, ഇന്ത്യയിലെ ടാലന്റ് ഉള്ള ചെറുപ്പക്കാരെ മറ്റൊരു തരത്തിൽ ലോക രാജ്യങ്ങളിലേക്ക് കൊണ്ടുപോകുക. കാനഡയും ഓസ്ട്രേലിയയും ഒക്കെ നമ്മുടെ ചെറുപ്പക്കാരെ അങ്ങോട്ട് വിളിക്കുക. കാനഡയിൽ ജസ്റ്റിൻ ട്രൂഡോയ്ക്ക് ഇന്ത്യക്കാരോട് വലിയ സ്നേഹം ഉണ്ടായിട്ടൊന്നുമല്ല, കാരണം അവിടെ ബുദ്ധിയും ബോധമുള്ള ആൾക്കാർ കുറവായതുകൊണ്ട് ഇന്ത്യയിൽ നിന്ന് കൊള്ളാവുന്ന ആൾക്കാരൊക്കെ റിക്രൂട്ട് ചെയ്ത് അവരുടെ രാജ്യത്തിനെ അവർക്ക് വളർത്തണം. അവസാനമോ നീ ഇന്ത്യക്കാരനല്ലേ എന്ന് പറഞ്ഞ് അവനെ അപമാനിക്കുകയും ചെയ്യാം. എന്താണ് ഋഷി സുനകിന് പറ്റിയത്? ഏറ്റവും മികച്ച രീതിയിൽ ബ്രിട്ടനെ അദ്ദേഹം ഭരിച്ചു. സാമ്പത്തിക പ്രതിസന്ധിയിലും പണപ്പെരുപ്പത്തിലുമായിരുന്ന ആ രാജ്യത്തിനെ മികച്ച രീതിയിലേക്ക് അദ്ദേഹം വളർത്തിക്കൊണ്ടുവന്നു. വലിയ പ്രതിസന്ധിയിൽ നിന്നാണ് കേവലം 2 കൊല്ലം കൊണ്ട് ആ രാജ്യത്തെ പിടിച്ചു കയറ്റിയത്. പക്ഷേ അയാൾ ബ്രൗൺ സ്കിൻഡ് ആയിട്ടുള്ള ഇന്ത്യക്കാരനാണ്, ഇന്ത്യ വംശജനാണ്, നമ്മളെ ഭരിക്കാൻ ഒരു സായിപ്പ് മതിയെന്നും പറഞ്ഞ് കറിവേപ്പല എടുത്ത് കളയുന്ന പോലെ കളഞ്ഞില്ലേ? അപ്പോ ഇന്ത്യക്കാർ അവരുടെ നല്ല കാലത്ത് അവരുടെ ബുദ്ധിയും അവരുടെ ശക്തിയും അവരുടെ ടാലന്റും ഒക്കെ അവരെന്ത് ചെയ്യും? വിദേശ രാജ്യങ്ങൾക്ക് വേണ്ടിയിട്ട് അങ്ങ് ഉപയോഗിക്കും, അങ്ങ് ചെലവാക്കും. ഇതെല്ലാം കഴിയുമ്പോൾ കറിവേപ്പല എടുത്ത് എറിയുന്ന ലാഘവത്തോടെയാണ് എടുത്ത് വെളിയിൽ കളയുന്നത്. നീ ഇന്ത്യൻ വംശജനല്ലേ, നീ ഇന്ത്യക്കാരനല്ലേ, നിനക്കെന്താടാ ഇവിടെ കാര്യം എന്ന ചോദ്യം മാത്രം ബാക്കിയാവും. അപ്പൊ അതുകൊണ്ട് നമ്മുടെ ചെറുപ്പക്കാർ ഇത്തരത്തിലുള്ള റിയൽ എസ്റ്റേറ്റ് ബുദ്ധിക്കാരുടെയും സ്വാർത്ഥമോഹികളുടെയും വലയിൽ പെട്ടുപോകാതെ വിവേകത്തോടെ ചിന്തിക്കുക. ഒരിക്കലും കേരളവും ഇന്ത്യയും ഒരു ആഫ്രിക്ക ആവാൻ പോകുന്നില്ല. മറിച്ച് വളരെ സമ്പൽ സമൃദ്ധമായ ഒരു ശക്തമായ ഒരു എക്കണോമിക് പവറായും ഒരു സ്ട്രോങ് ആയിട്ടുള്ള ഒരു പവറായിട്ടും തന്നെ മാറും. ഒരു കാര്യം കൂടി പറഞ്ഞുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കാം. യൂറോപ്പിലേക്ക് പോകുന്നവർ മനസ്സിലാക്കേണ്ടത് ഏത് സമയത്തും ഒരു യുദ്ധം പൊട്ടിപ്പുറപ്പെടാൻ സാധ്യതയുള്ള ഒരു ഭൂഖണ്ഡമാണത്. ഒരിക്കലും സുരക്ഷിതമായ ഒരു സ്ഥലമല്ല. കാണാൻ ഭംഗിയുള്ള നഗരങ്ങളും പട്ടണങ്ങളും ഒക്കെ ഉണ്ട് എന്നുള്ളത് ശരിയാണ്. യുക്രൈന്റെ വിധി നമ്മുടെ മുന്നിലുണ്ട്. എപ്പോൾ വേണമെങ്കിലും അവിടെ ഒരു യുദ്ധത്തിലേക്ക് പോകാം. സൗത്ത് കൊറിയ ഏത് സമയത്തും ഉത്തര കൊറിയ ആക്രമിക്കാം. അവിടെ ഒട്ടും സുരക്ഷിതമല്ല. ഒരുപക്ഷെ ലോകത്ത് കുറച്ചെങ്കിലും സുരക്ഷിതമെന്ന് പറയാവുന്നത് ഇന്ത്യയും ചൈനയുമാണ്. അതിന്റെ കാരണമെന്ന് പറയുന്നത് രണ്ടും ആണവായുധ ശക്തികളാണ്. ചൈന ഒരു ഏകാധിപത്യ രാജ്യമായതുകൊണ്ട് വളരെ സുരക്ഷയ്ക്ക് പ്രാധാന്യം കൊടുക്കുന്നുണ്ട്. ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം ഇന്ത്യ ജനാധിപത്യ രാജ്യമാണ്. ഇവിടെ ഇത്രയും ജനസംഖ്യ ഉള്ളത് കൊണ്ടുണ്ടാവുന്ന പ്രശ്നങ്ങളുണ്ട്, ക്രൈമുകൾ. അതുകൊണ്ട് തന്നെ 6 കോടി ജനങ്ങളുള്ള ബ്രിട്ടനിൽ ഉണ്ടാവുന്നതിനേക്കാൾ കൂടുതൽ എന്തായാലും 145 കോടി ജനങ്ങളുള്ള ഇന്ത്യയിൽ കുറ്റകൃത്യങ്ങൾ കൂടുതലുണ്ടാവും. പക്ഷേ എന്നിരുന്നാലും ഇന്ത്യ സുരക്ഷിതമെന്ന് ഞാൻ പറയാൻ കാരണം ഒരു വലിയ യുദ്ധമുണ്ടാവാനുള്ള സാധ്യത ഇന്ത്യയിൽ വളരെ കുറവാണ്. 3 ആണവ ശക്തികളാണ്, അതായത് പാകിസ്ഥാൻ, ചൈന, ഇന്ത്യ. ഈ 3 രാജ്യങ്ങൾക്കും നന്നായിട്ടറിയാം ഒരു യുദ്ധമുണ്ടായാൽ അത് ആണവ യുദ്ധത്തിലേക്ക് പോകുമെന്നും സർവനാശത്തിലേ അത് അവസാനിക്കുമെന്നും. ഈ ഒരു ബാലൻസ് ഉള്ളതുകൊണ്ട് തന്നെ യുദ്ധം ഉണ്ടാകുമെന്ന പ്രതീതിയൊക്കെ വരും, പക്ഷേ യുദ്ധമുണ്ടാവില്ല. എന്നാൽ മറ്റു രാജ്യങ്ങളുടെ കാര്യത്തിലൊന്നും ആ ഉറപ്പ് പറയാൻ പറ്റില്ല. ഇറാൻ ചിലപ്പോൾ സൗദിയെയോ UAEയോ ആക്രമിക്കാൻ ചിലപ്പോൾ ഒട്ടും മടിക്കില്ല. മിഡിൽ ഈസ്റ്റിൽ യുദ്ധം പൊട്ടിപ്പുറപ്പെടാൻ വലിയ സമയമൊന്നും വേണ്ട. നമ്മൾ ഇസ്രയേൽ ഹമാസ് യുദ്ധം തന്നെ ഉദാഹരണമായിട്ട് എടുത്താൽ മതി. എന്തോ ഭാഗ്യം കൊണ്ട് അത് അങ്ങനെ അങ്ങ് നിൽക്കുന്നു എന്ന് മാത്രം. ഇതിനു മുമ്പും ഒരുപാട് യുദ്ധങ്ങൾ മിഡിൽ ഈസ്റ്റ് കണ്ടിട്ടുണ്ട്, യൂറോപ്പ് കണ്ടിട്ടുണ്ട്. അവിടെ അമേരിക്കയും ഇന്ത്യയും ചൈനയും ഒക്കെ മാത്രമേ കുറച്ച് ഡിഫറൻ്റ് ആയിട്ട് നിൽക്കാൻ സാധ്യതയുള്ളൂ. ഇനിയിപ്പോൾ ഇന്ത്യ പാക് യുദ്ധമൊന്നും ഉണ്ടാകാനുള്ള സാധ്യത വളരെയധികം നമുക്കുണ്ടെന്ന് തോന്നുന്നില്ല.
അതൊക്കെ വിദൂര സാധ്യതകൾ മാത്രമേ ഉള്ളൂ. അപ്പോൾ എല്ലാം കൊണ്ടും സത്യത്തിൽ സുരക്ഷിതമായ ഒരു പ്രദേശമാണ് ഇന്ത്യ. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ഇക്കരെ നിൽക്കുമ്പോൾ അക്കരെ പച്ചയെന്ന് തോന്നും, പോയി കയറി കൊടുക്കുമ്പോൾ മനസ്സിലാവും. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.